ഇന്നത്തെ ഞങ്ങളുടെ യാത്ര chambakkara മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ 6:30 ആയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു, മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ബീഫ് വാങ്ങുന്നുണ്ട്. ബീഫ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടാണ് ബാക്കി fish ഐറ്റംസ് നോക്കാമെന്ന് കരുതി. അപ്പോൾ ചൂര അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് വേണ്ടത് ചെമ്മീനാണ്, പിന്നെ കരിമീനും വേണം. നമ്മൾ മെയിനായിട്ട് കായലിലെ ചെമ്മീനാണ് നോക്കി വന്നത്. പക്ഷേ ഇവിടെ വനാമി എന്ന് പറയുന്ന ടൈപ്പ് ചെമ്മീനാണ് ഉള്ളത്. പക്ഷെ അത് വലിയ ടേസ്റ്റ് ഇല്ല, നമ്മുടെ നാടൻ ചെമ്മീൻ്റെ ടേസ്റ്റ് ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ചൂടൻ ചെമ്മീനാണ്. അപ്പോൾ നമ്മൾ ചൂടൻ ചെമ്മീൻ നോക്കി നടന്നിട്ട് ഒരു സ്ഥലത്ത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ കരിമീൻ ഉണ്ടായിരുന്നു. ഓരോ ആൾക്കാരും അവരവരുടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ മീനുകളെല്ലാം നിരത്തിയിട്ടിട്ട് വിൽക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഏറ്റവും fresh ആയിട്ടുള്ള മീനാണ് നോക്കിയത്. പിന്നെ നന്ദൻ ദാ ഇതാണ് നമ്മൾ നോക്കിയ ചൂടൻ ചെമ്മീൻ കേട്ടോ. നമ്മളപ്പോൾ ഈ ചെമ്മീനാണ് കേട്ടോ വാങ്ങിയത്. കിലോ വരുന്നത് 280 രൂപയാണ്. അവിടെ തന്നെ ക്ലീനിങ്ങിനുള്ള ഓപ്ഷനും ഉണ്ട്. ചേച്ചിമാരൊക്കെ ഇരുന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തരും. നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങിയുള്ളതുകൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ടായിരുന്നു ക്ലീനിങ്ങൊക്കെ ചെയ്തെടുത്തത്. നമ്മൾ ആദ്യം കണ്ട കരിമീനാണ് കേട്ടോ വാങ്ങിയത്. ഇതൊന്നും അത്ര fresh അല്ല. അപ്പോൾ മാർക്കറ്റിൻ്റെ ഫുൾ ഏരിയ നമ്മളൊന്ന് ചുറ്റി നോക്കി. അപ്പോൾ ഓരോ ഏരിയയിലേക്ക് നമ്മൾ പോവാണ്. കരിമീൻ നമ്മൾ കാണാതെ എവിടെയെങ്കിലും ഇനി ഉണ്ടോ? പല ആൾക്കാരും വിൽക്കാനുണ്ടാവും. പിന്നെ മൊത്തത്തിൽ വിൽക്കുന്നവരും ഉണ്ട്, പിന്നെ കച്ചവടക്കാരും അവിടെ ഉണ്ട്. അവരാകുമ്പോൾ റീറ്റെയിലേഴ്സ് ആയിരിക്കും. അതായത് നമുക്ക് വീടുകളിലൊക്കെ കൊണ്ടുവന്ന് തരില്ലേ, ആ ഒരു ടൈപ്പ്. പക്ഷെ നമ്മൾ ഹോൾസെയിലേഴ്സിൻ്റെ അടുത്തു നിന്നാണ് വാങ്ങിയത്. അവരാകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറവുണ്ടാവും. തിരിച്ച് പോരുവാണ്. അപ്പോൾ നമ്മൾ നോക്കി വേറൊന്നും നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ല. അപ്പോൾ ആ കരിമീനും ചെമ്മീനും പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ബീഫൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.